നമ്മളോട് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് ഒരാൾ വരുന്നുണ്ട്. Good morning, good morning.
Thank you, thank you.
ഞാൻ അമ്മയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്മ രാവിലെ ശാർക്കര അമ്പലത്തിൽ പോകാൻ വന്നതാണ്. അപ്പോൾ അമ്മയുടെ രണ്ട് കാലിനും ചെറിയ എല്ല് പൊടിയുന്നൊരു പ്രശ്നമുണ്ട്. അപ്പം അതാണ് അമ്മയ്ക്കൊരു വിഷമം ഉണ്ടായിരുന്നത്. അപ്പോൾ അമ്മ ഇങ്ങനെ കാത്തിരിക്കുക, അമ്മയ്ക്ക് ഒരാളുടെ സഹായം ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കണ്ടതാണ്.
വരുന്നുണ്ട്.
പാഴിപ്പോവാതെ വോട്ട് ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്?
കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അമ്മ വോട്ട് ചെയ്യും അക്കാര്യത്തിൽ.
ആ, നമ്മളൊന്ന് ഇരുന്നോട്ടെ ഒരു മിനിറ്റ്. ബസ് സ്റ്റാൻഡിൽ ഇരുന്നിട്ട് കുറച്ച് കാലമായി കാണുമല്ലോ.
ഓ അല്ല, അത് കുഴപ്പമൊന്നുമില്ല, അമ്മ ഇരിക്കും.
ആ ആ അപ്പോൾ ഇരുന്നോട്ടെ ഇരുന്നോട്ടെ ഇരുന്നോട്ടെ. ആ ഇരുന്നോട്ടെ. നമസ്കാരം. എങ്ങോട്ട് പോകുന്നില്ല? അമ്പലത്തിലേക്കാണോ?
ഇല്ല,
കുറേ പേര് ശാർക്കര അമ്പലത്തിൽ പോകുന്നവരുണ്ട്.
ശാർക്കര അമ്പലം ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ്.
ആ, ഞങ്ങളിപ്പോൾ കുറേ പേരെ കണ്ടു.
ആ ആ ഇവിടുന്ന് അങ്ങോട്ട് പോകും.
അപ്പോൾ ഇവിടെ വന്നിട്ട് അങ്ങോട്ട് പോകും, ശാർക്കര അമ്പലത്തിൽ പോകും. അപ്പോൾ അമ്മയെ പോലുള്ളവർ അമ്പലത്തിൽ പോയി കഴിഞ്ഞിട്ടേ ഭക്ഷണം കഴിക്കത്തുള്ളൂ അല്ലേ?
അതൊരു ഒരു ഒരു ശൈലിയുടെ ഭാഗമാണ് ക്ഷേത്ര.
ക്ഷേത്ര സന്ദർശനമൊക്കെ ഉണ്ടോ എപ്പോഴെങ്കിലുമൊക്കെ അങ്ങേക്ക്?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഉണ്ട്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കൂടുതലൊന്ന് കൂടിയിട്ടുണ്ടോ?
അല്ലല്ല, തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് അങ്ങനെ കൂടുന്നൊന്നുമില്ല.
ഇല്ല. ആ
പോകുന്ന ഭാഗത്തുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നുകിൽ പുറത്ത് നിന്ന് തൊഴും, അല്ലെങ്കിൽ അകത്ത് കയറി നിന്ന് തൊഴും.
ആ ആ ഓക്കെ. അപ്പോൾ മൊത്തത്തിൽ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് രാവിലെ ഇറങ്ങിയത്, അതോ ഇനി അങ്ങോട്ട് കഴിക്കാൻ പോകുന്നേ ഉള്ളൂ?
അല്ലല്ല, അല്ല, ഒന്നുമില്ല, ഒന്നും കഴിച്ചില്ല.
എത്ര മണിക്ക് ഇറങ്ങി ഇന്ന്? അടൂർ പ്രകാശിനെ കുറിച്ച് ഞങ്ങൾക്കൊക്കെ ഉള്ളൊരു അഭിമാനം എന്താണെന്നറിയോ? ഞങ്ങളെപ്പോലുള്ള ആൾക്കാരൊക്കെ രാവിലെ മുതൽ പണിക്കിറങ്ങുമ്പോൾ ഞങ്ങൾ നിങ്ങളെ ആലോചിക്കും. കാരണം നിങ്ങൾ അതിനു മുമ്പേ പണിക്കിറങ്ങുമല്ലോ. രാവിലെ മുതൽ വൈകുന്നേരം വരെ തുടർച്ചയായിട്ട് പണിയെടുക്കുന്ന ഹാർഡ് വർക്കിംഗ് ആയ രാഷ്ട്രീയ പ്രവർത്തകരിൽ ഒരാളാണ് താങ്കൾ. അപ്പോൾ അടൂര് എത്തി, കോന്നിയിൽ നിന്ന് അടൂരേക്ക് എത്തി, അടൂര് സ്വന്തമാക്കി കഴിഞ്ഞു എന്നാണ് താങ്കൾ തന്നെ പറയുന്നത് പോലെ മനസ്സിലാക്കുന്ന അടൂരിലെ ജനങ്ങൾക്കിടയിലേക്ക് താങ്കളുടെ പേര് വന്നു. അപ്പോൾ വീണ്ടും ഒരു ഊഴം കൂടി ആറ്റിങ്ങലെ ജനങ്ങൾ തെറ്റിപ്പോയി.
അടൂരിലെ ജനങ്ങളല്ല, ആറ്റിങ്ങലെ ജനങ്ങളല്ല. അത് തെറ്റ്.
Adoor Prakash എന്ന് പറഞ്ഞു നമ്മൾ തെറ്റിപ്പോയി. അപ്പോൾ ആറ്റിങ്ങൽ പ്രകാശായി, Adoor Prakash എന്നുള്ളത് ആറ്റിങ്ങൽ പ്രകാശായി മാറി. ആ പേര് മാറ്റാറായോ?
അത് ജനങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞു. പിന്നെ എന്തിനാ ഞാൻ പേര് മാറ്റുന്നത്?
ആ ആ ആ Adoor Prakash ആറ്റിങ്ങൽ പ്രകാശായി തത്വത്തിൽ മാറിക്കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ജനഹൃദയങ്ങളിലേക്ക് ആ പേര് വന്നിട്ടുണ്ട്.
ജനങ്ങളുടെ മനസ്സിൽ പേരുണ്ടല്ലോ, പിന്നെ ഞാനത് പേര് മാറ്റേണ്ട കാര്യമില്ല.
അപ്പോൾ ഇത്തവണ രണ്ടാം ഊഴത്തിന് നിൽക്കുമ്പോൾ കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് കുറച്ചുകൂടി എളുപ്പമാണോ കുറച്ചുകൂടി കടുപ്പമാണോ?
വളരെ എളുപ്പമാണ്. കാര്യം ഞാനിവിടെ 5 വർഷക്കാലമായി തുടർച്ചയായി ഇവിടെ എല്ലാ ദിവസങ്ങളിലും പാർലമെൻ്റ് ഇല്ലാത്ത സമയങ്ങളിലെല്ലാം ഞാനിവിടെ തന്നെയുണ്ട് മണ്ഡലത്തിൽ.
മണ്ഡലത്തിലുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ അല്പസമയം മുമ്പ് എൻ്റെ അടുത്ത് ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയും പ്രവർത്തകരും ഒക്കെ പറഞ്ഞത്, അവരുടെ കൂടെ വന്ന പ്രവർത്തകരാണ്, അടൂർ പ്രകാശിനെ മണ്ഡലത്തിൽ കിട്ടാനില്ല, പക്ഷേ ജോയി അണ്ണനെ വിജയിപ്പിച്ച ജോയി അണ്ണ ആൾക്കാരുടെ ഒപ്പം ഉണ്ടാവുമെന്നാണ്.
ജോയി അണ്ണൻ ജയിച്ചാലും ജോയി അണ്ണൻ പാർലമെൻറ്റിൽ പോകണ്ടേ? ഈ പാർലമെൻറ്റിൽ പോകാതുള്ള സമയങ്ങളിലെല്ലാം ഞാനിവിടെ ഉണ്ടല്ലോ, ഉണ്ട്.
ഉണ്ട്.
5 വർഷക്കാലം ആ
89% പാർലമെന്റിലുമുണ്ട്, ഏകദേശം 90% മണ്ഡലത്തിലുമുണ്ട് അല്ലേ?
മണ്ഡലത്തിലുണ്ട്. അതെ അതെ.
അപ്പോൾ ആ ആരോപണം വ്യാജമാണ് അല്ലേ?
അത് വ്യാജമായി ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പല്ലേ, തെരഞ്ഞെടുപ്പ് വരുന്ന പറഞ്ഞാൽ എന്തും പറയാം, ഏത് തരത്തിലും വോട്ട് പിടിക്കാൻ വേണ്ടി എന്തും പറയാം.
ആ,
പക്ഷെ ജനങ്ങളാണിത് തീരുമാനിക്കുന്നത്.
അതായത് സമ്പത്തിനെ പരാജയപ്പെടുത്താൻ വരുമ്പോൾ ഒരു ഇടത് കോട്ട തകർക്കാൻ വരുന്ന ഒരു ശ്രമം ഉണ്ടായിരുന്നു അന്ന്. അതായത് ഇടത് കോട്ടയായിരുന്നു ആ സമയങ്ങളിലെല്ലാം. സുശീല ഗോപാലൻ വിജയിച്ചതാണ്. ഒരുപക്ഷെ തലേക്കുന്നിൽ ബഷീർ ഒഴിച്ചു നിർത്തിയാൽ കാര്യമായി തുടർ വിജയങ്ങൾ കോൺഗ്രസിന് ആർക്കും കൊണ്ടുവന്നിട്ടില്ല.
തലേക്കുന്നിൽ ബഷീർ, അതേപോലെ തന്നെ വയലാർജി ഉണ്ടായിരുന്നു, എ റഹീം സാർ
ആ, വയലാർജി, ആ എ സാവുണ്ടായിരുന്നു ആ ഘട്ടത്തിൽ.
ആ,
പക്ഷേ തുടർച്ചയായി ജയിക്കുക എന്ന് പറയുന്നൊരു ട്രെൻഡ് തലേക്കുന്ന് ബഷീറിനായിരുന്നു.
അതുണ്ടാകും.
അപ്പോൾ അങ്ങനെയുള്ളൊരു ട്രെൻഡിലേക്കാണ് താങ്കൾ പോകാൻ പോകുന്നത്.
അതെ
അപ്പോൾ ആ ഒരു ട്രെൻഡ് എന്ന് പറയുന്ന ഒരു ഇടത് കോട്ടയിലുള്ള ആത്മവിശ്വാസം ചെറുതല്ല. കാര്യം നിയമസഭാ മണ്ഡലങ്ങൾ പലതും അപ്പുറത്താണ് അല്ലേ?
അതെ,
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ രണ്ടാമത്തെ മത്സരമാണോ കടുപ്പം? അതാണ് ഞാൻ ആവർത്തിച്ച് ചോദിക്കുന്നത്. അതോ ഒന്നാമത്തെ മത്സരമായിരുന്നു?
അത് ഒന്നാമത്തെ മത്സരം തന്നെ കടുപ്പമാണ്.
ആ
പക്ഷേ രണ്ടാമത്തെ മത്സരം ഈ പറയുന്ന രീതിയിലുള്ള ഒരു കടുപ്പവും ഇല്ല.
ആ അങ്ങനെയാണ് ഫീൽഡിൽ നിന്ന് റെസ്പോൺസ് വരുന്നത്.
ആ, അതെ അതെ.
അപ്പോൾ ആ കോൺഫിഡൻസിൻ്റെ കാരണം എന്താ?
ഞാൻ ഈ 5 വർഷക്കാലമായി ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അതിന് പരിഹാരം ഉണ്ടാക്കുവാൻ വേണ്ടി ശ്രമം നടത്തിയ ഒരാളാണ്.
ആ
ആ ശ്രമം നടത്തിയതിൽ എനിക്ക് വിജയിക്കാൻ കഴിഞ്ഞു.
ആ
അത് ആരുടെയും ഔദാര്യത്തോടു കൂടി കിട്ടുന്നതല്ല. ഇവിടുത്തെ നമ്മുടെ അവകാശം, ആറ്റിങ്ങൽക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിച്ച് എടുക്കുന്നതിന് വേണ്ടിയുള്ള ശക്തമായ പോരാട്ടം നടത്തിയതിൻ്റെ ഭാഗമായി ഓരോ കാര്യങ്ങളും നേടിയെടുക്കാൻ കഴിയും.
ആ അപ്പോൾ ഈ മണ്ഡലത്തിൽ Adoor Prakash നടത്തിയ വികസന പ്രവർത്തനങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും.
നോക്കിയാൽ കാണാം.
ഈ ട്രാഫിക് തിരക്ക് ഒഴിവാക്കുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ. അതാണ് ഈ മണ്ഡലത്തിൽ ഞാൻ വന്ന് കേൾക്കുമ്പം മുതലുള്ളത്. ട്രാഫിക് ബ്ലോക്കാണ്, ട്രാഫിക് ബ്ലോക്കാണ്.
അല്ല, ഇവിടെ ഗതാഗത കുരുക്കെന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല.
ആ
വളരെ വളരെ
ആ വിത്തൗട്ടാണോ? വിത്തൗട്ടാണ്.
കഴിക്ക്.
അത് പറയുന്നില്ല.
അല്ല, വിത്തൗട്ടാണ്.
അങ്ങനെയാണോ?
അതിനെന്താ?
വിത്തൗട്ടാണോ?
ആ,
ആ അത് ശരി. അപ്പം ഇത് വിത്താ രണ്ടാമത്തെ ചായയാ. അത് അമ്മയ്ക്കൂടി ചായ വേണം. വിത്തോ വിത്തൗട്ടോ? വിത്തൗട്ട് തന്നെ. ഒരു വിത്തൗട്ട് ചായയും കൂടി. എന്താ അമ്പലത്തിൽ പോയിട്ടേ കഴിക്കത്തുള്ളൂ. ആ അങ്ങനെയുണ്ട്, അമ്പലത്തിൽ പോയിട്ടേ കഴിക്കത്തുള്ളൂ.
അമ്പലത്തിൽ പോയി.